Hello everyone, welcome back. എന്താ ഒരു പുതിയ വേഷത്തിലെന്ന് ചോദിച്ചാൽ ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് ഒരിടം വരെ വന്നിരിക്കുകയാണ്. നമുക്കതിൻ്റെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ Reindeer ride അല്ലെങ്കിൽ റൈൻഡിയർ സ്ലെഡിങ് എന്ന് പറയും, അതിനായിട്ട് പോവുകയാണ്. അപ്പുക്ക റിസോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടിലാണ് ഈ റൈഡ് ഉള്ളത്. രണ്ട് മണിക്കുള്ള റൈൻഡിയർ സ്ലെഡിങ് ടൂറാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ റിസോർട്ടിലേക്ക് നമ്മളെയും കൊണ്ട് പോകുന്ന ബസ് ഒന്നേ കാലിനാണ് റോവനേമി സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ബസ്സുള്ള സ്ഥലത്തേക്ക് നടക്കുകയാണ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. വരുന്ന വഴിക്ക് നല്ല കാറ്റുണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അതിൻ്റെ ശബ്ദം. ഞാൻ നല്ല പോലെ ലെയറിങ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ സഫോക്കേറ്റ് ചെയ്യുന്നുണ്ട്. മൂന്നാല് ലെയറിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ടാണ് ബസ്സിൽ ഇരിക്കുന്നുണ്ടായിരുന്നത്. ബസ്സിലൊരു ലേഡി ഗൈഡ് ഉണ്ടായിരുന്നു. ആൾ നമ്മൾക്ക് റിസോർട്ടിൽ എത്തിയാൽ എവിടെയൊക്കെ പോവേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നു. പിന്നെ വിൻ്റർ സ്യൂട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഏത് സൈസ് സെലക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ നമ്മളിപ്പം അപ്പുക്ക റിസോർട്ടിലെ Reindeer ride നടക്കുന്ന സ്ഥലത്തിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് അവർ വിൻ്റർ ജാക്കറ്റും ഗ്ലൗസും ബൂട്ട്സും ഒക്കെ തരും. നമ്മൾക്കുള്ള സൈസ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ സെലക്ട് ചെയ്ത് തരികയാണ്. എനിക്കൊരു ചെറിയ പണി കിട്ടി. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ നടക്കുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ സ്യൂട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങി. ഈ സ്യൂട്ട് നിർബന്ധമാണ്, കാരണം നമ്മൾ നടക്കുന്ന വഴിയിലും പിന്നെ റൈഡ് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ മഞ്ഞുരുകിയിട്ട് വെള്ളം താഴേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള വാട്ടർ പ്രൂഫ് സ്യൂട്ടാണിത്. നമ്മൾ നടക്കുന്നതിനിടയിൽ കണ്ട നല്ല ഭംഗിയുള്ള കാഴ്ചയാണിത്. നമ്മൾ എങ്ങോട്ടേക്കാണ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെയിൻഡിയർ ഫാമിലേക്കാണ് നടക്കുന്നത്. ആ ഫാമിൽ പോയിട്ട് നമുക്ക് റെയിൻഡിയറുകളെ കാണാം, പിന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കാം, അവരെ തൊടാം, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. എല്ലാവരും നല്ല സ്പീഡിൽ നടന്നു, ഞാൻ മാത്രം ഏറ്റവും പിന്നിലായിട്ട് നടക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്കൊരു പണി കിട്ടിയെന്ന്. ഞാൻ എൻ്റെ സൈസിനേക്കാളും വലിയ വിൻ്റർ സ്യൂട്ടും പിന്നെ ബൂട്ടുമാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ വെയിറ്റ് കാരണം എനിക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
Like reindeer moss. And every reindeer is tied to trees.
നമ്മൾ നടന്ന് reindeer ഫാമിൽ എത്തിയിട്ടുണ്ട്.
So when you are going to feed the reindeer, um, uh, make sure that your rope might get too tight, so they are just breaking their legs, and it's not good for the reindeer.
ഇയാളാണ് ഈ റെയിൻഡിയറിനെ നോക്കുന്നത്. ഈ ഫാമിൻ്റെ ഉടമസ്ഥനാണ്. ആളുടെ കയ്യിലുള്ളത് dried മോസാണ്. അതാണ് റെയിൻഡിയേഴ്സിന് തിന്നാനായിട്ട് കൊടുക്കുന്നത്.
നമ്മളും കുറച്ച് മോസ് ബാസ്ക്കറ്റിൽ നിന്ന് എടുത്ത് ഒരു റെയിൻഡിയറിനെ കണ്ടിട്ട് അങ്ങോട്ടേക്ക് പോയി അതിന് കൊടുക്കാനായിട്ട്.
അമ്മന്നെ ഇഷ്ടായില്ല.
ഇനി റെയിൻഡിയറിന് ഫുഡ് കൊടുക്കാനുള്ള നമ്മളുടെ കഷ്ടപ്പാട് നിങ്ങൾക്ക് കാണാം. നിഷാദിനോടും അമ്മനോടൊക്കെ ഞാൻ പറഞ്ഞു അടുത്ത് പോയിട്ട് കൊടുക്കണോ, എന്തിനാ പേടിക്കുന്നതെന്നൊക്കെ.
അടുത്ത് പോയിട്ട് കൊടുക്കണം, അടുത്ത് പോയിട്ട്, അടുത്ത് പോയിട്ട്.
പക്ഷേ എൻ്റെ ചാൻസ് വന്നപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണാം.
പേടിക്കുന്ന ഗ്ലൗസ്.
എന്നാ, എന്നാ. ആമാ.
Someone's gonna eat your finger.
ഏയ്, കൊടുക്ക്.
താ.
എന്നിട്ട് ആ ബെസ്റ്റ്.
ഈ വിൻ്റർ സ്യൂട്ടും ബൂട്ടും ഗ്ലൗസൊക്കെ നമ്മളുടെ ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ്.
പേടിക്കണ്ട.
റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അവരിത് തരും. എന്നിട്ട് റൈഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കണം. ഇവിടുത്തെ ചില റെയിൻഡിയേഴ്സിന് കൊമ്പുണ്ടായിരുന്നില്ല. കൊമ്പ് അല്ലെങ്കിൽ ആൻറ്റ്ലേഴ്സ് എന്ന് പറയും. അപ്പം ഞങ്ങൾ അവിടെയുള്ള ആളോട് ചോദിച്ചു അതെന്താ ചില റെയിൻഡിയേഴ്സിന് കൊമ്പില്ലാത്തതെന്ന്. അപ്പോൾ ആൾ പറഞ്ഞു അത് ചില സീസണുകളിൽ നാച്ചുറലായിട്ട് അത് പൊഴിഞ്ഞു പോകുന്നതാണെന്ന്. അപ്പോൾ ഞങ്ങളോട് മോൻ ചോദിക്കുക, എന്താ ഉമ്മാക്കും ഉപ്പാക്കും ഇതൊന്നും അറിയില്ല, എനിക്കൊക്കെ അറിയാലോ, ഞങ്ങളൊക്കെ ഇത് പഠിച്ചതാണല്ലോ. റെയിൻഡിയറിന് തീറ്റയൊക്കെ കൊടുത്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ ആ ഫാമിൽ നിന്ന് ഇറങ്ങി. ഇനി നമ്മളൊരു ഹട്ടിൽ പോയിരുന്നിട്ട് നമുക്ക് അവർ ടീയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അതിന് പോകുന്നതിന് മുമ്പ് ഞാൻ എന്തുകൊണ്ടാണ് ഓവർ സൈസ് സ്യൂട്ടും ബൂട്ടൊക്കെ ഇടാനുള്ള കാരണം എന്ന് പറയാം. ഞാൻ പറഞ്ഞിരുന്നില്ലേ നമ്മളുടെ ബസ്സിലൊരു ഗൈഡ് ഉണ്ടായിരുന്നു. ആൾ പറഞ്ഞിരുന്നു നമ്മളെക്കാളും കൂടുതൽ സൈസുള്ള സ്യൂട്ടും ബൂട്ടൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എയർ സർക്കുലേഷൻ കാരണം നമ്മൾക്ക് അത്ര തണുക്കില്ല. അത് കാരണമാണ് ഞാൻ ഓവർ സൈസ്ഡ് സ്യൂട്ടും ബൂട്ടൊക്കെ വാങ്ങിയത്. പക്ഷേ പണി കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൂട്ട് ഭയങ്കര വെയിറ്റ് ഉള്ളതായിരുന്നു, പിന്നെ ലൂസും ആയിരുന്നല്ലോ, പിന്നെ മഞ്ഞിലിങ്ങനെ പൂഴ്ന്ന് പൂഴ്ന്ന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കൂടാതെ ഓവർ സൈസ്ഡ് സ്യൂട്ടും. ആ ഗൈഡ് പറഞ്ഞത് ഞാൻ മാത്രമേ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. നിഷാദും അമനും പറഞ്ഞത് അവരങ്ങനെ ഒന്നും ശ്രദ്ധിച്ചേ ഇല്ലാന്ന്. ആരും എന്നെപ്പോലത്തെ പണി ചെയ്തതായിട്ടും കണ്ടില്ല. പിന്നൊരു കാര്യമുണ്ട്, ഒട്ടും തണുക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഓൾറെഡി നാല് ക്ലോത്ത്സ് ലെയറിങ് ചെയ്തിട്ടുണ്ട് ഉള്ളിൽ. പിന്നെ ഈ വാട്ടർ പ്രൂഫ് സ്യൂട്ടും ഒട്ടും തണുക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞ ഹട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആളില്ലേ, അതായത് ഈ ഫാമിൻ്റെ ഉടമസ്ഥന്, ആൾ നമുക്ക് റെയിൻഡിയറിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇവിടെ തീയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ശരിക്കും ചൂടെടുക്കുകയായിരുന്നു. വലിയ തണുപ്പില്ലാത്ത ദിവസമായിരുന്നു എന്ന് തോന്നുന്നു ഇന്ന്. അതോ ഞങ്ങളിട്ട ക്ലോത്ത് കാരണമാണോ എന്നറിയില്ല, എനിക്ക് സത്യത്തിൽ ചൂടെടുക്കുകയായിരുന്നു. അവിടുന്ന് നമുക്കൊരു ഹോട്ട് ബ്ലൂബെറി ജ്യൂസ് തരുന്നുണ്ട് ഒരു ട്രഡീഷണൽ കപ്പിൽ. പിന്നെ ക്രാക്കേഴ്സും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റെയിൻഡിയേഴ്സിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ല, ചില റെയിൻഡിയറിന് കൊമ്പുണ്ടായിരുന്നില്ല, കൊമ്പ് അല്ലെങ്കിൽ ആൻറ്റ്ലേഴ്സ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആൾ ഇവിടുന്ന് വിശദമായിട്ട് പറഞ്ഞു തന്നു. ഇപ്പം നമ്മളുടെ കയ്യിലുള്ളത് റെയിൻഡിയറിൻ്റെ കൊമ്പാണ്. ശരിക്കും ഒരു മരച്ചില്ല പോലെ തോന്നി, അങ്ങനെയായിരുന്നു അതിൻ്റെ സ്ട്രക്ചർ. റെയിൻഡിയർ സ്ലെഡിങ് നടക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സമയമുണ്ട്. ആ സമയത്ത് ഞാൻ റെയിൻഡിയറിനെ കുറിച്ചിട്ട് വിശദമായിട്ട് പറഞ്ഞുതരാം. ഇനി നമുക്ക് റെയിൻഡിയർ സ്ലെഡിങ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവാം. കാണുന്നില്ലേ ദൂരെ നിരനിരയായിട്ട് റെയിൻഡിയേഴ്സ് നിൽക്കുന്നത്. ഇനി നമുക്ക് നമ്മളുടെ സ്ലെഡിൽ കയറിയിരിക്കാം. രണ്ട് പേരാണ് ഒരു സ്ലെഡിലിരിക്കുന്നത്. അപ്പം ഞാനും മോനും ഒന്നിലിരുന്നു, പിന്നിലുള്ളതിൽ നിഷാദും മോളും ഇരുന്നു. ആദ്യം തന്നെ നമ്മൾ നടന്ന് ഇങ്ങോട്ടേക്ക് എത്തുകയാണെങ്കിൽ നമുക്ക് മുന്നിലുള്ള സ്ലെഡിലിരിക്കാൻ പറ്റും. നമ്മൾ കുറച്ച് പിന്നിലായതുകൊണ്ട് നമ്മൾ പിന്നിലുള്ള സ്ലെഡിലാണ് വന്നിരിക്കുന്നത്. ഇപ്പം സമയം മൂന്ന് മണിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇരുട്ടായി. അത് കാരണം നല്ല വീഡിയോസൊന്നും കിട്ടിയില്ല. വീഡിയോസിലൊക്കെ ഗ്രെയിൻ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് റൈഡ് ബുക്ക് ചെയ്യുമ്പോൾ രാവിലത്തെ റൈഡ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ചുറ്റിലും മഞ്ഞ് കാരണം നമുക്ക് വെളിച്ചമുള്ളതുപോലെ തോന്നുമെങ്കിലും സത്യത്തിൽ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. സ്ലെഡിങ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെയും കൊണ്ട് പോകുന്ന റെയിൻഡിയറിൻ്റെ പേര് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ആ റെയിൻഡിയറിനെ പേരെടുത്ത് വിളിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു, നിലവിളിക്കുകയോ കൂക്കി വിളിക്കുകയോ ഒന്നും ചെയ്യരുത്, അപ്പോൾ അതിന് ടെൻഷനാവും, അപ്പോൾ ചിലപ്പോൾ റെയിൻഡിയർ ഓടാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഈ റെയിൻഡിയർ നമ്മൾ ഇങ്ങനെ സ്ലെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് പിന്നിലുള്ള റെയിൻഡിയറൊക്കെ നമ്മളുടെ അടുത്തേക്ക് വരും. അങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പേടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതങ്ങ് പോയിക്കോളൂന്ന്, അടുത്ത് വന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നൊക്കെ. അപ്പോൾ പേടിച്ച് കഴിഞ്ഞാൽ അതും ടെൻഷനാവും, അത് ഭയങ്കര ഡിസാസ്റ്റർ ആവും. പിന്നെ ആദ്യം രണ്ട് ഭാഗത്തും ഫെൻസുള്ള സ്ഥലത്തൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഫെൻസൊക്കെ മാറി രണ്ട് ഭാഗത്തും മരങ്ങളുള്ള സ്ഥലത്തൂടെ പോയി തുടങ്ങി. മരത്തിൻ്റെ മുകളിൽ നിന്ന് മഞ്ഞുരുകിയിട്ട് വെള്ളം വീഴുന്നുണ്ടായിരുന്നു. ഇനി ഞാൻ റെയിൻഡിയറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. നേരത്തെ ആൾ പറഞ്ഞത് കേട്ട കാര്യങ്ങളാണ്. ഈ കൊമ്പ് പൊഴിക്കുന്ന കാര്യമില്ലേ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മെയിൽ റെയിൻഡിയർ അതിൻ്റെ ആൻറ്റ്ലേഴ്സ് ഷെഡ് ചെയ്യുന്നത് ലേറ്റ് ഫാളിലോ ഏർലി വിൻ്ററിലോ ആണ്. അതായത് നവംബർ ടു ഡിസംബർ സമയത്ത്, ഈ മേറ്റിംഗ് സീസൺ കഴിഞ്ഞതിന് ശേഷം. ഈ ഷെഡിങ് ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എനർജി കൺസർവ് ചെയ്യും. ഈ ഹാഷ് വിൻ്ററിനെയൊക്കെ ആയിട്ട് ഇതിൻ്റെ എനർജി കൺസേർവ് ചെയ്തിട്ടാണ് ഈ ഷെഡിങ് ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷേ ഫീമെയിൽ റെയിൻഡിയർ അതിൻ്റെ ആൻറ്റ്ലറിനെ വിൻ്ററിൽ ഷെഡ് ചെയ്യില്ല, പകരം സ്പ്രിങ്ങിൽ ഏപ്രിൽ മെയ് സമയത്താണ് ഷെഡ് ചെയ്യുക. ഈ പ്രസവത്തിന് ശേഷം. അത് കാരണം ഫീമെയിൽ റെയിൻഡിയേഴ്സിന് ഈ വിൻ്റർ ടൈമിൽ ഭക്ഷണമൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും, ഈ മഞ്ഞൊക്കെ കൊമ്പ് കൊണ്ട് നീക്കിയിട്ട്. കാസ്ട്രേറ്റഡ് മെയിൽ റെയിൻഡിയേഴ്സ് അതിൻ്റെ ആൻറ്റ്ലേഴ്സ് അങ്ങനെ ഷെഡ് ചെയ്യാറില്ല. ഇത് ഫീമെയിൽ റെയിൻഡിയേഴ്സിനെ പോലെ തന്നെയാണ്. ചില സമയങ്ങളിൽ ഇവ സ്പ്രിംഗ് ടൈമിൽ ഷെഡ് ചെയ്യും. റെയിൻഡിയർ സ്ലെഡിങ്ങിന് ഉപയോഗിക്കുന്നതെല്ലാം കാസ്ട്രേറ്റഡ് മെയിൽസിനെയാണ്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാസ്ട്രേഷന് ഇതിൻ്റെ അഗ്രസീവ് ബിഹേവിയറൊക്കെ റെഡ്യൂസ് ചെയ്യും. പിന്നെ ആണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോണായിട്ട് ബന്ധപ്പെട്ടുള്ള സീസണൽ ചേഞ്ചസ് ഒക്കെ ഇല്ലാതാക്കുന്നുണ്ട്. അങ്ങനെ ഇത് മെരുക്കിയെടുക്കാനൊക്കെ ഈസിയാണ് ഈ കാസ്ട്രേഷൻ. അതുകൊണ്ടാണ് കാസ്ട്രേറ്റഡ് മെയിലിനെ റെയിൻഡിയർ സ്ലെഡിങ്ങിനും റൈഡിനൊക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വിൻ്റർ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ റെയിൻഡിയേഴ്സിനെ വൈൽഡിലേക്ക് തുറന്ന് വിടുമെന്ന്, അതായത് കാട്ടിലേക്ക് തുറന്ന് വിടുമെന്ന്. അപ്പോൾ ഇത് ഈ ഓഫ് സീസണിൽ കാട്ടിൽ പോയിട്ട് അത് സ്വന്തമായിട്ട് മേഞ്ഞ് ഭക്ഷണമൊക്കെ കണ്ടെത്തി നാച്ചുറൽ ഫുഡൊക്കെ കണ്ടെത്തി അത് അതിൻ്റെ സ്ട്രെങ്ത്തൊക്കെ റീഗെയിൻ ചെയ്തിട്ട് അത് തന്നെ തിരിച്ചു വരുമെന്നാണ് പറഞ്ഞത്. അതെങ്ങനെ തിരിച്ചു വരുന്നതെന്ന് അറിയില്ല. ചിലർ പറയുന്നത് ഇതിനെ തുറന്ന് വിട്ട് കഴിഞ്ഞാലും ഇതിനെ ആളുകൾ ഇങ്ങനെ നോക്കുന്നുണ്ട് എന്നാണ്, ഒരു കണ്ണ് അതിൻ്റെ മുകളിലുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ വയസ്സായിട്ടുള്ള റെയിൻഡിയേഴ്സ്, അതായത് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകാനുള്ള ആരോഗ്യമില്ലാത്ത റെയിൻഡിയേഴ്സിനെ അവർ വൈൽഡിലേക്ക് തുറന്നു വിടുമെന്നാണ് പറയുന്നത്. അതായത് എൻഡ് ഓഫ് വർക്കിംഗ് ലൈഫ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സംശയങ്ങൾ ചോദിച്ചപ്പോൾ അതിനുത്തരമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറേ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ എൻ്റെ ഓർമ്മയിലുള്ള പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളും കണ്ടിട്ട് ഞങ്ങൾ ഈ റെയിൻഡിയർ സ്ലെഡിങ് നടത്തി. ഒരുപാട് നേരം ഉണ്ടായിരുന്നു ഈ സ്ലെഡിങ്. നല്ല തണുപ്പുള്ള സമയത്തായിരുന്നെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടിയേനെന്ന് തോന്നി. പക്ഷേ ഞങ്ങളിത് ഒരുപാട് ആസ്വദിച്ചു. ഏതോ ഒരു ലോകത്തൂടെ നീങ്ങി പോകുന്ന പോലെയാണ് തോന്നിയത്. കാരണം മഞ്ഞ് കാട്ടിലൂടെ നമ്മളിങ്ങനെ സാവധാനത്തിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമായിരുന്നു. സ്ലെഡിങ് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്താണ് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന മഞ്ഞ് കണ്ടത്. കുറേ ഇൻസ്റ്റഗ്രാം റീൽസും യൂട്യൂബ് ഷോർട്സൊക്കെ കണ്ടിരുന്നു, മഞ്ഞിലേക്ക് വീഴുന്ന റീൽസ്. അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാനുള്ള കഷ്ടപ്പാടാണ് ഇവിടെ. പക്ഷേ ഈ മഞ്ഞൊക്കെ ഭയങ്കര ഹാർഡായിരുന്നു. എത്ര വീണിട്ടും ഒരു ആ ആ ഒരു ഫീല് കിട്ടുന്നുണ്ടായിരുന്നില്ല. തിരിച്ച് നമ്മളെ സൂട്ടൊക്കെ കിട്ടിയ സ്ഥലത്ത് പോയി നമ്മളുടെ സൂട്ടും ബൂട്ട്സും ഗ്ലൗസൊക്കെ തിരിച്ചു കൊടുത്തു. ഇനി നമ്മളുടെ ബസ്സിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങളുടെ തിരിച്ചു പോകാനുള്ള ബസ് ഉണ്ടായിരുന്നത്. അതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.